ചേച്ചി, ഇത് എത്രാമത്തെ പൊങ്കാലയാണ്?
ആദ്യ പൊങ്കാലയാണ്.
ആദ്യത്തെയാണോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി.
ഇത് എങ്ങനെ പൊങ്കാലിടണം തോന്നാൻ കാരണം എന്താ?
എൻ്റെ പേരെന്താ?
രാഗിണി.
ഇത് അങ്ങനെയുള്ള ഓരോ ചടങ്ങും നമുക്ക് സ്വയം തോന്നുന്ന ഓരോരോ തീരുമാനങ്ങളല്ലേ. അത് ഇന്നൊന്നല്ല, ഒത്തിരി കാലമായിരുന്നു പൊങ്കാല ഇടണമെന്ന് ആഗ്രഹിച്ചു.
ആ.
അത് ഇന്നാണ് സാധിച്ചത്. ഇപ്പോൾ ഇന്നാണ് ഇവിടെ സഫലമായതെന്ന് മാത്രം.
ഭയങ്കര വിശ്വാസിയാണോ?
ഇത് എന്തിനാ പൊങ്കാലിടുന്നത്?
അത് ഞാൻ ആറ്റുകാല അമ്മനോട് പറഞ്ഞ പോരെ.
അല്ല, എന്നാലും എന്തിനാ ആൾക്കാരിങ്ങനെ അതിൻ്റെ ഒരു ഐതിഹ്യം എന്തെങ്കിലും പറയാമോ?
അതോ ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ടാവില്ലേ, വിശ്വാസം ഉണ്ടാവില്ലേ, അത്രയല്ലേ ഉള്ളൂ. ഓരോരോ പ്രാർത്ഥനകളുണ്ടാവും. അതുപോലെ എനിക്കുണ്ടൊരു പ്രാർത്ഥന.
ആഗ്രഹങ്ങൾ സഫലമാവാൻ.
അതെ.
എന്നിട്ട് പുതിയ വെബ് സീരീസ് എങ്ങനെയാണ്? വെബ് സീരീസിന്റെ വിശേഷം? വെബ് സീരീസില്ലേ പുതിയ?
ആ, ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു. റിലീസ് ഉടനെ ഉണ്ടാവും.
കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ പൊങ്കാലയ്ക്ക്?
ഞാൻ സാധാരണ ചൂട് കൊള്ളാൻ മടിയുള്ള ആളാണ്. പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. മടിയല്ല, പ്രയാസമാണ് വെയിൽ കൊണ്ടായിരുന്നു സത്യത്തിൽ.
ഉം. കുടുംബത്തിൽ നിന്ന് ചേച്ചി മാത്രമേ ഉള്ളോ, അതോ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ വീട്ടിൽ നിന്ന്?
ഞാൻ മാത്രമേ
ചേച്ചി, പബ്ലിക്കിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട്? പബ്ലിക് കാണുമ്പോൾ ഈ സോഷ്യൽ മീഡിയ അല്ലേ, അല്ലാതെ അല്ല, പബ്ലിക് കാണുമ്പോൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും?
പബ്ലിക്കിന് വേണ്ടിയിട്ടല്ലല്ലോ, എനിക്ക് വേണ്ടിയിട്ടല്ലേ പൊങ്കാലിടുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഇതിവിടെ വന്നപ്പോ ഇത്രയും ക്രൗഡ് ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ആ,
വിചാരിച്ചേക്കാളും കൂടുതൽ.
ഇല്ല, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇന്നലെയൊക്കെ വന്ന് നോക്കിയതുകൊണ്ട് അറിയായിരുന്നു എത്ര ഉണ്ടാവും. ഇനി എന്താ
ചേച്ചി, അലൻസിയറെ പോലെ ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ അത് മറ്റുള്ളവർ എങ്ങനെ എടുക്കും എന്ന് തോന്നിയിരുന്നോ?
ചോദിക്കാനുള്ളത്?
Means other medias, other platforms.
ഒന്നും ഞാൻ മറ്റുള്ളവർ എങ്ങനെ എടുക്കുമെന്ന് തോന്നിയിട്ടോ ചിന്തിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യാറുള്ളത്. അത് ഇനി സീരീസ് കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് എന്താണെന്ന്. കാണുന്നതിന് മുമ്പ് വിലയിരുത്തരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. പുള്ളി എന്തായാലും വന്ന് ചെയ്യുമ്പോൾ പുള്ളി പക്ക സ്ക്രിപ്റ്റൊക്കെ കേട്ടിട്ടല്ലേ വന്ന് ചെയ്യത്തുള്ളൂ.
അദ്ദേഹത്തെ പോലെ ഒരാളെ വെച്ച് സംവിധാനം ചെയ്യുമ്പോൾ എന്തായിരുന്നു ആ എക്സ്പീരിയൻസ്? എത്രമാത്രം ചലഞ്ചിങ് ആയിരുന്നു ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ്.
പുള്ളി നല്ല സപ്പോർട്ടീവ്, നല്ല മനുഷ്യനായിരുന്നു. പേടിയുണ്ടായിരുന്നു എനിക്ക് ആക്ച്വലി, കാരണം പുള്ളി നല്ലൊരു ആക്ടറാണല്ലോ. പക്ഷെ പുള്ളി നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ നമുക്ക് ഭയന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നും തോന്നിയില്ല.
ചേച്ചി ഇതിൽ അഭിനയിച്ചിട്ട് ഈ സീരീസിൽ സംവിധാനം കൂടാതെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ അലൻസിയറുമായിട്ടുള്ള?
അതൊക്കെ സീരിയസ് കണ്ടിട്ട് അറിയാം.
അല്ല, അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ അല്ലേ? അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല, കാണണം കാണണ്ട എന്നുള്ളത്.
ആദ്യം കാണ.